കൊച്ചി ഇടപ്പള്ളിയിൽ നിന്ന് പതിമൂന്നുകാരനെ കാണാതായ സംഭവത്തിൽ കൈനോട്ടക്കാരൻ ശശികുമാറിനെ എളമക്കര സ്റ്റേഷനിൽ എത്തിച്ചു. പ്രതിക്കെതിരെ POCSO കേസ് ചുമത്തും. POCSO ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തുക. കുട്ടി തൊടുപുഴയിൽ എത്തിയത് മുതൽ ശശികുമാർ എന്നയാൾക്കൊപ്പമായിരുന്നു. തുടർന്ന് ഇയാളുടെ വീട്ടിലേക്ക് കുട്ടിയെ എത്തിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതിക്കെതിരെ POCSO കേസ് ചുമത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേർന്നുണ്ട്. നിഷ, എങ്ങനെയാണ് മറ്റ് നടപടികൾ പുരോഗമിക്കുന്നത്?
കാണാതായ കുട്ടിയെ ഇന്ന് രാവിലെയാണ് തൊടുപുഴയിൽ നിന്നും കണ്ടെത്തിയത്. തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ കുട്ടിയുള്ളതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് എളമക്കര പോലീസ് തൊടുപുഴയിലേക്ക് പോയി കുട്ടിയെ കൊണ്ട് അല്പസമയത്തിനകം തന്നെ എളമക്കര പോലീസ് ഇപ്പോൾ കുട്ടിയെ ഇവിടെ എത്തിക്കും. അതിനു മുൻപായി തന്നെ ഈ കേസിലെ പ്രതി എന്ന് സംശയിക്കുന്ന ശശികുമാറിനെ, കൈനോട്ടക്കാരൻ ശശികുമാറിനെ എളമക്കര സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ POCSO അടക്കമുള്ള വകുപ്പുകൾ ചുമത്തുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇയാൾ ഇന്നലെ ഈ കുട്ടിയെ കണ്ടു. കണ്ടതിന് ശേഷം ഇയാളുടെ വീട്ടിലേക്ക്, ഇയാളുടെ കസ്റ്റഡിയിൽ കുറേ സമയം കുട്ടി ഉണ്ടായിരുന്നു. പോലീസിനെ ആദ്യം തന്നെ അറിയിച്ചില്ല. കുട്ടിയെ ഇയാൾ കസ്റ്റഡിയിൽ വെച്ചു. പിന്നീട് ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തി. വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ഇയാൾ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് കുട്ടി ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് ഇയാൾ കുട്ടിയെ പീഡിപ്പിക്കാതെ വെറുതെ വിടുകയായിരുന്നു. എന്തായാലും കുട്ടിയുടെ മുഖത്തടക്കം ഇയാളുടെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. POCSO അടക്കമുള്ള വകുപ്പുകളാണ് എളമക്കര പോലീസ് ഇയാൾക്കെതിരെ ചുമത്തുക. എന്തായാലും അല്പസമയം മുമ്പ് ശശികുമാറിനെ എളമക്കര സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. അതിനുശേഷം POCSO അടക്കമുള്ള വകുപ്പുകൾ പ്രതിക്കെതിരെ ചുമത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. തൊടുപുഴയിൽ നിന്നും പോലീസ് കുട്ടിയെ അല്പസമയത്തിനകം തന്നെ എളമക്കര സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും.
നിഷ, ഒപ്പം ഇനിയുള്ള മറ്റ് നടപടികൾ സംബന്ധിച്ചാണ്, തെളിവെടുപ്പ് സംബന്ധിച്ച നടപടികളുണ്ട്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കൂടി പോലീസ് നീങ്ങുകയല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ കുട്ടിയെ കാണാതായ സമയം മുതൽ ഉള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ ബന്ധുക്കളും സി സി ടി വി ദൃശ്യങ്ങളെ പിന്തുടർന്ന് ഇന്നലെ മൂവാറ്റുപുഴയിൽ വരെ എത്തിയിരുന്നു. തുടർന്നാണ് ഈ കുട്ടി മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴയിലേക്ക് പോയത്. തൊടുപുഴയിലെത്തിയ കുട്ടിയെ ഇയാൾ, ഈ കൈനോട്ടക്കാരനായ ശശികുമാർ അവിടെ വെച്ച് കാണുകയും അയാൾ കുട്ടിയുടെ കുട്ടിയെ അയാൾ തന്റെ കസ്റ്റഡിയിലാക്കുകയും ചെയ്തു. പോലീസിനെ അറിയിക്കാതെയാണ് ഇയാൾ ഈ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. എന്തായാലും പോലീസ് അറിയിച്ചിരിക്കുന്നതനുസരിച്ച് ശശികുമാറിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. അതിനുശേഷം കുട്ടിയിൽ നിന്നും വിശദമായി തന്നെ കുട്ടിയിൽ നിന്നും കാര്യങ്ങൾ ചോദിച്ചറിയും. അതിനുശേഷമായിരിക്കും പോക്സോയിലെ ഏഴ് എട്ട് വകുപ്പുകൾ ചുമത്തുമെന്നാണ് നിലവിൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മറ്റേതെങ്കിലും വകുപ്പുകൾ കൂടി ഇയാൾക്കെതിരെ ചുമത്തണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കുഞ്ഞിനെയും കൊണ്ട് എളമക്കര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. വിഷ്ണു.
ശരി, നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.